നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് ചാമ്പ്യൻസ് ലീഗിൽ മറ്റ് കുറച്ച് മത്സരങ്ങൾ നടക്കുന്നുണ്ടായി. നമ്മൾ കുറച്ച് മാച്ചുകൾ കവർ ചെയ്യാനായിട്ടുണ്ട്. കൂടാതെ നമ്മൾ ജനറലായിട്ടൊന്ന് ചാമ്പ്യൻസ് ലീഗ് സോഫാർ ഒന്ന് ടച്ച് ചെയ്ത് വിടാനായിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് Atletico Madrid മാച്ചിൽ നിന്ന് തുടങ്ങാം. Atletico Madrid രണ്ട് ഒന്നിന് ഇന്റർ മിലാനിലെ മെട്രോപൊളിറ്റാനോയിൽ തോപ്പിക്കുന്ന ഒരു സിനാരിയോ കണ്ടു. അൾവാറസിലൂടെ അത്ലറ്റിക്കോ ലീഡ് എടുത്താണ് ഈ മാച്ചിൽ ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫിൽ സിലിൻസ്കിയിലൂടെ വൺ വൺ ആക്കി. പിന്നീട് രണ്ട് വെറ്ററൻസ് ആയ ഗിമിനസും അതുപോലെ തന്നെ ഗ്രീസ്മാനും കമ്പൈൻ ചെയ്ത് നയൻറ്റി പ്ലസ് തേർഡ് മിനിറ്റിൽ ഗ്രീസ്മാൻ്റെ അസിസ്റ്റിൽ ഗിമിനസ് വിന്നർ ഗോൾ സ്കോർ ചെയ്യുവാൻ. സോ ഈ മാച്ച് അത്ലറ്റിക്കോയ്ക്ക് ധാരാളം പോസിറ്റീവ്സ് എടുക്കാനായിട്ടുണ്ട്. എസ്പെഷ്യലി അത്ലറ്റിക്കോ ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. റുഗേറിനെ പുള്ളി ഇപ്പം സ്ഥിരം ലെഫ്റ്റ് ബാക്കായിട്ട് ട്രസ്റ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്. And Hancko Gimenez centre back duo ആകുമ്പോൾ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ രണ്ടുപേർക്കും അത്യാവശ്യം പേസ് ഉള്ള സെൻറ്റർ ബാക്സ് ആണ്. സോ അത് റിയലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. റോബിൻ ലെ നോർമാൻഡ് തിരിച്ച് അവൈലബിൾ ആകുമ്പോൾ മേ ബി സ്റ്റാർട്ട് ചെയ്യാൻ നമുക്കറിയത്തില്ല. പക്ഷേ Hancko and Gimenez looks good. കുറച്ചുകൂടെ നമുക്കൊരു ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരെയും ബോൾ പ്ലേയിങ് അബിലിറ്റി അത്യാവശ്യം നല്ലതുമാണ്. അതിന് എടുത്തു പറയേണ്ട കാര്യം, റൈറ്റ് ബാക്ക് ആയിട്ട് ഈ കളി ലൊറൻ്റെ അവൈലബിൾ അല്ലായിരുന്നു. മൊളീനയാണ് സ്റ്റാർട്ട് ചെയ്തത്. മൊളീന പതിനൊന്നോളം മിസ് പാസുകൾ ഈ മാച്ചിൽ നടത്തി. പക്ഷേ ജനറലി വാസ് ഓക്കെ ഈ ഒരു മാച്ചിൽ മൊളീനയുടെ പെർഫോമൻസ്. പ്യൂബിലിനെയും പുള്ളി ഇറക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. സോ ലൊറൻ്റെ തിരിച്ചു വരുമ്പോൾ ലൊറൻ്റെ റൈറ്റ് ബാക്ക് റോൾ വരും. മിഡ്ഫീൽഡിൽ പുള്ളി ഗാലഗറിനെയും പാബ്ലോ ബാരിയോസ് ഇപ്പോൾ ഒരു box to box number eight റോളിൽ ഇപ്പോൾ റീസെന്റ് പുള്ളി യൂസ് ചെയ്യുന്നത് ലുക്സ് ഗുഡ്. ഈ പുള്ളി റിയലി ഗുഡ്. ഒരു എന്നാ പറയുക, ഒരു സുപ്രീം മിഡ്ഫീൽഡറാണ്. ആ ടീമിലെ മോസ്റ്റ് ക്വാളിറ്റി മിഡ്ഫീൽഡർ ആരാന്ന് ചോദിച്ചാൽ അത് പാബ്ലോ ബാരിയോസ് ആണ്. കൂടെ കർഡോസോ ഇന്നലെ സ്റ്റാർട്ട് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ബൈനേനെയും അൽവാറസിനെ അപ്ഫ്രണ്ട് ഇട്ടു. സോ ഈ ടീമിൽ സിമിയോണിയും കൂടെ ഉണ്ടായിരുന്നു. സിമിയോണിയും റുഗേറിയുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പിച്ച് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കും സിമിയോണിനെ റുഗേറിനെ ഇട്ട്. റുഗേറി ഡിഫെൻസീവ്ലി കുറച്ച് വൾണറബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കറിയാം കുറച്ച് ഒഫൻസീവ് ത്രെട്ടോടെ ഫുൾ ബാക്സ് കൊണ്ടുവരണം. ആ കാര്യത്തിൽ ഭയങ്കര സൂപ്പറാണ്. ഇന്നലെ ഒറ്റ മിസ് പാസ് പോലും റുഗേറിയുടെ ഭാഗത്തുനിന്ന് വന്നില്ല. സോ റുഗേറിനെ പുള്ളി കോൺസ്റ്റന്റ്ലി ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ that's going to be game changer എന്നൊരു ഫീൽ എനിക്കുണ്ട്. നിക്കോ ഗോൺസാലസ് ഒക്കെ ബെഞ്ചിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുന്നത് നല്ലതാണ്. അതിന് ഈ മാച്ചിൽ പുള്ളി കൊക്കെ, നിക്കോ ഗോൺസാലസ് ഒക്കെ പോലത്തെ ഓപ്ഷൻസ്, സോർലോത്ത, ഗ്രീസ്മാന്, ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ പുള്ളിക്ക് ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. റാസ്പഡോറിനെ, അൽമാഡേനെ ഈ പുള്ളി കളി പുള്ളി യൂസ് ചെയ്ത് പോലുമില്ല. സോ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ബെഞ്ച് സ്ട്രെങ്ത് ഉണ്ട് അത്ലറ്റിക്കോയ്ക്ക്. അത് പോസിറ്റീവാണ്. മേ ബി ബാർസലോണ റയൽ മാഡ്രിഡിനേക്കാൾ ഒരു ബാലൻസ് ഇലവൻ ഇറക്കാനായിട്ട് ഇപ്പോൾ അത്ലറ്റിക്കോയ്ക്ക് സാധിക്കും. സിമിയോണിയുടെ ഭാഗത്തുനിന്ന് പുള്ളി ചില സമയത്ത് ഓവർ തിങ്ക് ചെയ്ത് അനാവശ്യ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുകയും ചില സമയത്ത് ഓവർ തിങ്ക് ചെയ്ത് മോശം ലൈറ്റായിട്ടുള്ള ബാലൻസ് ഇലവൻ ഇറക്കാതിരിക്കുന്ന സിനാരിയോസ് ഒക്കെ വരാറുണ്ട്. ആ ഒരു സംഭവം പുള്ളിക്ക് ഈ സീസൺ അവോയ്ഡ് ചെയ്യാൻ സാധിച്ചാൽ ഈ ടീമിന് നല്ലൊരു ടീമാണ്. നാല് പോയിന്റ് ഗ്യാപ്പ് ഇപ്പം ഫസ്റ്റ് നിൽക്കുന്ന റയൽ മാഡ്രിഡുമായിട്ട് ലീഗിലും ഉള്ളൂ. സോ ഇപ്പം ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിലോട്ട് വരുമ്പോഴും ആ ഒരു ക്വാളിഫിക്കേഷൻ്റെ വക്കിൽ തന്നെ നിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. നിങ്ങൾക്ക് ടേബിൾ കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലെറ്റ്സ് ഈ സീസൺ എങ്ങനെ പോകുമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അത്ലറ്റിക്കോ ഈ മാച്ചിൽ പോസിറ്റീവായിട്ടാണ് തുടങ്ങിയത്. എസ്പെഷ്യലി അത്ലറ്റിക്കോയുടെ off the ball pressing structure was so good. അവർ വളരെ അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, ബോൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒരു ഗോളെ അടിച്ചുള്ളൂ എന്നുള്ളൊരു സിനാരിയോ ഉള്ളൂ. മേ ബി ഒന്നോ രണ്ടോ ആക്കായിരുന്നു, ലീഡ് ഉയർത്തായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഇന്റർ പതുക്കെ ഗെയിമിലോട്ട് വന്നു. പക്ഷെ പിന്നീട് ലാസ്റ്റ് ആ വിന്നർ സ്കോർ ചെയ്ത് ത്രീ പോയിന്റ്സുമായിട്ട് പോകുമായിരുന്നു. ഇന്ററിൻ്റെ ഫസ്റ്റ് ലോസ് ആണ് ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ. സോ let's see എങ്ങനെ പോകുമെന്ന്. അവിടുന്ന് നമ്മൾ മറ്റൊരു മാച്ച് ടച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ ലെവർകൂസനോട് Manchester City തോക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. രണ്ട് പൂജ്യത്തിനാണ് തോറ്റത്. ആ ഇരുപത്തിമൂന്ന് അമ്പത്തിനാലാം മിനിറ്റിലാണ് ഗോളുകൾ വന്നത്. പക്ഷേ ഈ മാച്ചിൽ പെപ്പ് കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. കാരണം പുള്ളി ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക, ധാരാളം ചേഞ്ചുകൾ ധാരാളം ചേഞ്ചുകൾ ഈ മാച്ചിൽ പെപ് ഗോർഡിയോള വരുത്തുന്ന സിനാരിയോ നമ്മൾ കണ്ടു. നോക്കുവാണെങ്കിൽ ഇപ്പം കാണുന്ന ഒരു സിനാരിയോ ആണ്, പുള്ളി ഫുൾ ബാക്സിനെ മാറ്റി, സെൻറ്റർ ബാക്സിനെ മാറ്റി, ആൻഡ് ഫുള്ളി കളി കയ്യിൽ നിന്ന് പോകുന്നൊരു സിനാരിയോ ആയിരുന്നു ആദ്യത്തെ മിനിറ്റ് തൊട്ട് തന്നെ. Especially Savinho really really pathetic performance ആയിരുന്നു, എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്ക് ആൾ ഏഴ് ക്രോസ് അറ്റംപ്റ്റ് ചെയ്തതിൽ ആപ്പാട് ഒറ്റ ഒരെണ്ണം മാത്രമാണ് സക്സസ്ഫുൾ ആയത്. കൂടാതെ ബോൾ ധാരാളം തവണ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഡ്യുവൽസ് ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ആള് റിയലി ഔട്ട് ഓഫ് ഫോം ആണ് തോന്നുന്നത്, റിയലി സ്ട്രഗിൾ ചെയ്യുവാണ്. ബോൾ കാലിൽ കിട്ടുമ്പം പുള്ളി സ്ട്രഗിൾ ചെയ്യുന്നൊരു സിനാരിയാണ് നമ്മൾ കാണുന്നത്. ആൻഡ് സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ വെച്ച് തന്നെ പുള്ളി ഡോക്കുവിനെയും ഫോഡനെയും നിക്കോറൈലിനെയും ഒക്കെ ഇറക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. പക്ഷേ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഡോക്കുവിനെ പോക്കു പോക്കറ്റ് ചെയ്യുന്ന കണ്ടു. അപ്പുറത്ത് പോക്കു എന്ന് പറയുന്ന അവരുടെ പ്ലെയർ നല്ലപോലെ തന്നെ ഡോക്കുവിനെ കണ്ടെയ്ൻ ചെയ്തു. ഹാ അൽവാറസ് സോറി ഹാളണ്ടിനെയും അതുപോലെ തന്നെ ചെർക്കിനെയും അറുപത്തഞ്ചാം മിനിറ്റ് കൊണ്ടുവന്നെങ്കിലും ആ ഒരു വിന്നർ അഥവാ ഈക്വലൈസറോ ഒരു ഗോൾ പോലും തിരിച്ചടിക്കാൻ സാധിച്ചില്ല. രണ്ടേ പൂജ്യത്തിന് തോറ്റു. സോ ഓവർ കോൺഫിഡൻസ് ആയോ പണിയായോ എന്നൊരു ചോദ്യം. കാരണം ആ സിറ്റിക്ക് ഇപ്പോൾ പത്ത് പോയിന്റ് ആണുള്ളത്, എങ്ങനെയും പതിനാറ് പോയിന്റ് ആണ് ലാസ്റ്റ് സീസൺ കട്ട് ഓഫ് ആയിട്ട് നിന്നത്. ഈ സീസൺ എന്താവെന്ന് അറിയത്തില്ല. പതിനാറ് പോയിന്റിൽ എത്തേണ്ട ആവശ്യമുണ്ട്. മൂന്നേ മൂന്ന് മാച്ചും കൂടെ ഉള്ളിനി. സോ ഈസിയർ ആയിരിക്കത്തില്ല. കാരണം ടോപ്പ് എയ്റ്റ് കിടക്കേണ്ട സിറ്റിക്ക് അത്യാവശ്യമാണ്. കാരണം സിറ്റിയുടെ ലാസ്റ്റ് സീസണും നമുക്കറിയാം എലിമിനേറ്റേഴ്സ് കളിച്ച് ഔട്ടായതാണ്. സിറ്റി നോക്കൗട്ട്സിലോട്ട് വരുമ്പോൾ സിറ്റി സിറ്റി ചില സമയത്ത് പതിനാറായിട്ടുണ്ട്. സോ ടോപ്പ് എയ്റ്റ് എങ്ങനെയും കിടക്കുക, സെക്കൻഡ് ലെഗ് എങ്ങനെയും ഇവിടെ എത്തിഹാഡിൽ കിട്ടുക നോക്കൗട്ട്സിലോട്ട് വരുമ്പോൾ എന്നുള്ളത് ഹ്യൂജ് അഡ്വാൻറ്റേജ് ആയിരിക്കും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്തോട്ട് വരുമ്പോഴേക്കും. So let's see how it goes. Pep Guardiola ഇനി ഓവർ എക്സ്പെരിമെൻറ്റേഷൻ നടത്തുമെന്ന് അറിയത്തില്ല. അടുത്ത ഇനി റയൽ മാഡ്രിഡ് മാച്ച് ഉടനെ വരുന്നുണ്ട്, അത് ജയിക്കേണ്ട അത്യാവശ്യമാണ്, ബെർണബ്യൂലുമാണ്. സോ അവിടുന്ന് മറ്റൊരു മാച്ചിലോട്ട് പോകാനായിട്ടാണ് PSG അഞ്ച് മൂന്നിന് ടോട്ടനം ഹോട്ട്സ്പറിനെ തോപ്പിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും പി എസ് ജിയുടെ ലൈനപ്പ് നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യം ചേഞ്ചുകളുണ്ടായിരുന്നു. അപ്പുറത്ത് ടോട്ടനാമിൻ്റെ ലൈനപ്പ് നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യം ചേഞ്ചുകളായിട്ട് തന്നെയാണ് ടോട്ടനം വന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ടോട്ടനാമിന് എന്നാന്ന് വെച്ചാൽ പുള്ളി ആർച്ചേഗ്രേനെയും ബെർഗുവാളിനെയും അതുപോലെ തന്നെ സാറിനെയും അലോങ് വിത്ത് ബെൻഡാങ്കോർ ഇറക്കി. പലീന ബെൻഡാങ്കോർ പരിപാടി പുള്ളി വിട്ടു. പെഡ്രോ പോറോനെയും സ്പെൻസിനെയും ഫുൾ ബാക്സും കളിപ്പിച്ചു. കോളോമുവാനിയും അതുപോലെ തന്നെ റിച്ചാൾസിനെയും ഫ്രണ്ട് ടു ഇറക്കുകയും ചെയ്തു. സോ കുറച്ച് ഒഫൻസീവ് മൈൻഡഡ് ലിലോണാണ് ഇറക്കിയത്. ഓവർ ഡിഫൻസീവ് മൈൻഡഡിലോട്ട് പോയിട്ട് ത്രീ സീറോ ഫോർ സീറോ തോക്കുന്നതിന് എന്തുകൊണ്ടും ബെറ്ററാണ്. അറ്റ്ലീസ്റ്റ് ഒരു ടൈമിൽ ടു വൺ ലീഡേലും എടുത്തു PSG അവേ എന്നിട്ട് പി എസ് ജിനെ ഒരു അല്പം വെള്ളം കുടിപ്പിച്ചു സ്കോർ ലൈനിലോട്ട്. ഒരു അഞ്ച് മൂന്നാണ് ഇവഞ്ചുറി എത്ത എന്റെന്ന് പറഞ്ഞാലും വിറ്റീനയുടെ കിഡിലൻ ഹാട്രിക്കാണ് ഈ മാച്ചിൽ നമ്മൾ വന്നത്. റിച്ചാൾസണിലൂടെയാണ് ലീഡ് എടുത്തത്. പിന്നെ വിറ്റീനയോട് ഈക്വലൈസ് ചെയ്തു. പിന്നീട് ടു വൺ ആക്കി കോളോമോനിലൂടെ. പിന്നീടാണ് വിറ്റീനയുടെയും ഫാബിയൻ റൂയിസിനെയും പാച്ചോടെയും പിന്നെ വിറ്റീന ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യുന്നൊരു പെനാൽറ്റിയിലൂടെ. പക്ഷേ വിറ്റീന അടിച്ച രണ്ട് വേൾഡ് ക്ലാസ് ഗോളുകളാണ്. സോ ഒന്നും പറയാനില്ല വിറ്റീനെ കുറിച്ച്. What A player അല്ലേ. രണ്ട് വേൾഡ് ക്ലാസ് മൂ രണ്ട് world class goal and hat trick ഒരു പെനൽറ്റിയിലൂടെ. Is a goal scoring threat അല്ലേ. വിറ്റീനെ ഈ സീസൺ പുള്ളി കുറച്ചുകൂടെ ചേഞ്ച് നമുക്ക് കാണാം. വിറ്റീനെ നമുക്ക് കൂടുതലൊരു ചില സിറ്റുവേഷൻസിൽ നമ്മൾ എസ് എനെയൊക്കെ ആഴ്സണൽ യൂസ് ചെയ്യുന്നില്ലേ, ആ ഒരു കേസ് സിനാരിയോയിലോട്ട് ചിലപ്പം ഫാബിയാൻ റൂയിസ് കുറച്ചുകൂടെ ഈ സീസൺ ഡീപ്പിലോട്ട് വന്നിട്ട് വിറ്റീന കൂടുതൽ ബോക്സിലോട്ട് റൺസ് നടത്തുന്ന സിനാരിയോസ് നമ്മൾ കാണുന്നുണ്ട് compared to last season. Let's see. ഇപ്പോൾ പി എസ് ജിയുടെ ഒരേ ഒരു തലവേദന എന്നാണെന്നറിയോ? പി എസ് ജിക്ക് ലൂക്കാ ഷൗലിയറാണ് തലവേദന. നമുക്കറിയാം അവർ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ടോ മറ്റുമൊക്കെ കടക്കുമ്പോഴേക്കും I think our strongest ഇലവനിലോട്ട് വരും. ഇപ്പോൾ സായർ എമറീനൊക്കെ റൈറ്റ് ബാക്ക് പരിപാടി നിർത്തിയിട്ട് ഹക്കീമി നൂനോ മെൻഡസ് വരും. സെൻട്രൽ ബാക്സ് മിക്കവാറും സബ്രാനിയോ അല്ലെങ്കിൽ പാച്ചോ ആൻഡ് മാർക്കിനോസിലോട്ട് തന്നെ പോകും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം മിഡ്ഫീൽഡിലും മാറ്റം, അവരുടെ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡ് വരും. കഴിഞ്ഞ മാച്ച് അവരുടെ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡ് തന്നെയാണ് ഇറക്കിയത്. ബട്ട് ഫ്രണ്ടിലോട്ട് തിരിച്ച് ഡെസർഡോയും ഡെമ്പലൊക്കെ വരുന്ന ഗെയിം ചേഞ്ചർ തന്നെയാണ്. പക്ഷേ ലൂക്കാ ഷെവലിയാർ ഡൊണറൂമേനെ പോലെ നമുക്കറിയാം ലാസ്റ്റ് സീസൺ ഡൊണറൂമ ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ വേൾഡ് ക്ലാസ് പെർഫോമൻസുകൾ എടുത്തിട്ടുണ്ട്. സോ അത് ഷെവലിയാറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ലീഗിലും ആൾ സ്ട്രഗിൾ ചെയ്യുവാണ്, ചാമ്പ്യൻസ് ലീഗിലും ആൾ മിസ്റ്റേക്സുകൾ വരുത്തുന്നുണ്ട്. സോ ഷെവലിയാർ ആണ് പി എസ് ജിയുടെ തലവേദന. അവിടെ നമ്മൾ മറ്റൊരു മാച്ചിലോട്ട് ടച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് എവേ മാർസെ എവേ എന്ന് രണ്ടേ ഒന്നിന് തോറ്റു. ബാൺസിലൂടെ ലീഡ് എടുത്തതാണ്. പക്ഷേ പിന്നീട് ഒബമിയാങ് നേടിയ രണ്ട് ഗോളുകളാണ് മാർസേനെ ഗെയിമിലോട്ട് വിക്ടറി ആയിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. സോ ഒബമിയാങ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ഈ ഒരു പ്രായത്തിലും പുള്ളി മാർസേൽ അന്യായ പ്രകടനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ന്യൂകാസിൽ യുണൈറ്റഡ് വിക് വോൾട്ടമേനിനെയൊക്കെ റെസ്റ്റ് കൊടുക്കുന്ന ഒരു സിനാരിയോ ആണ്. ബാക്ക് ത്രീ ആയിട്ടാണ് ഈ മാച്ചിൽ എടുത്തത്. മർഫീനെയും ലിവറമെൻറ്റോനെയാണ് ഫുൾ ബാക്ക് വിങ് ബാക്ക് റോളിൽ പുള്ളി യൂസ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടത്. സോ പക്ഷേ ന്യൂകാസിൽ ഒരു സമയത്ത് ഗെയിമിൽ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് ഒക്കെ എൻഡ് ചെയ്തപ്പോൾ. പക്ഷേ ഒബമിയാങ് വിക്ടറി നേടിക്കൊണ്ട് പോകാൻ. അതുപോലെ തന്നെ മറ്റൊരു മാച്ചിലോട്ട് പോകാനായിട്ടാണെങ്കിൽ വി ആർ എല്ലിനെ ബൊറുസിയ ഡോർട്ട്മുണ്ടിന് നാല് പൂജ്യത്തിന് എടുത്തിട്ട് തോപ്പിച്ച് വിടരുണ്ട്. ഗുറാസിയിലൂടെ ഫസ്റ്റ് ഹാഫ് ലീഡ് എടുത്തു. പിന്നീട് ഫോയിത്തിന്റെ റെഡ് കാർഡ് വന്ന് പത്ത് പേരുമായി ചുരുങ്ങി. പിന്നീട് ഗുറാസി, റയർസൺ, അതുപോലെ ആഡിയമി എന്നിവരാണ് മറ്റ് ഗോളുകൾ സ്കോർ ചെയ്ത് നാല് പൂജ്യത്തിന് കംഫർട്ടബിൾ വിക്ടറി ആയത്. അപ്പുറത്ത് Athletic Club Bilbao Slavia Praha away എന്ന് സീറോ സീറോ ഡ്രോയുമായി. സോ ലലീഗ ക്ലബ്ബുകളിൽ ഇപ്പം ബാർസലോണയും ഡിസപ്പോയിന്റിംഗ് ആണ് so far the season. Atletico പതുക്കെ കയറുന്നു, മൊമെന്റം കിട്ടുന്ന ഒരു ഫീലുണ്ട്. റയൽ മാഡ്രിഡ് ഇപ്പോഴും ടോപ്പിലുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആണ് റയലും പെർഫോമൻസ് റീസെൻറ്റ് മാച്ചുകളിൽ. എടുത്തു പറയേണ്ട കാര്യം രണ്ട് അത്ല റയൽ ബാർസലോണ റയൽ സോറി വി ആർ ഐയിലും അതുപോലെ തന്നെ അത്ലറ്റിക് ക്ലബ് ബിൽബാവും രണ്ടുപേരും ഡിസപ്പോയിന്റിംഗ് ആണ്. എടുത്തു പറയേണ്ട കാര്യമാണ്. ഡിസപ്പോയിന്റിംഗ് പെർഫോമൻസ് ആണ് രണ്ടുപേരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ക്വാളിഫൈ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് ഇപ്പോഴുണ്ട്. രണ്ടുപേരും ഇവൻ നോക്കൗട്ട്സിലോട്ട് ടോപ്പ് ട്വൻറ്റി ഫോറിൽ എത്തുമോ എന്ന് ഇപ്പോൾ ഡൗട്ടാണ് ഉള്ളത് പറയാമല്ലോ. So let's see how it goes. അവിടുന്ന് മറ്റൊരു മാച്ചിൽ യുവൻറ്റസ് ബോഡോഗ്ലിംറ്റിന് അഗേൻസ്റ്റ് മൂന്ന് രണ്ടിന് ജയിച്ചു. എവേ ഫിക്സർ ബോഡോഗ്ലിംറ്റ് രണ്ട് രണ്ടായിരുന്നു നയൻറ്റി മിനിറ്റ്സ് എൻഡായപ്പോൾ. പക്ഷേ നയൻറ്റി പ്ലസ് ഫസ്റ്റ് മിനിറ്റിൽ Jonathan David winner goal score ചെയ്യുന്ന സിനാരിയാണ് കണ്ടത്. നാപ്പോളി രണ്ട് പൂജ്യത്തിന് കർബാഗിനെ തോപ്പിച്ചു. മക്ടോമിനിയുടെ സ്കോട്ട് മക്ടോമിനിയാണ് ഗോളൊക്കെ വരുന്ന സിനാരിയോ നമ്മൾ കണ്ടു. സോ ഇതൊക്കെയാണ്, വേറെ കുറേ മാച്ചുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് മെയിൻലി ഒന്ന് ടച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ ലീഗ് ടേബിളിലോട്ടൊന്ന് നോക്കുവാണെങ്കിൽ ആസ് ഓഫ് now നിങ്ങൾക്ക് കാണാവുന്ന ഒരു സിനാരിയോ എന്നാന്ന് വെച്ചാൽ ആർസണലാണ് top of the league.
with fifteen points. Arsenal ഒരു പോയിന്റോളം കിട്ടുവാണെങ്കിൽ ക്വാളിഫൈ ആവും എന്നുള്ളൊരു സിനാരിയാണ് മൂന്ന് മാച്ച് ചെയ്യുന്നത്. I think Arsenal will qualify. അത് കഴിഞ്ഞ് മൂന്ന് നാല് ടീമുകൾ പന്ത്രണ്ട് പോയിന്റിലുണ്ട്. പി എസ് ജിയും ഇൻ്ററും റയൽ മാഡ്രിഡും ബയൺ മ്യൂണിക്കും ഓരോ കളികൾ തോറ്റ് രണ്ട് മുതൽ അഞ്ച് സ്ഥാനത്ത് കിടപ്പുണ്ട് പന്ത്രണ്ട് പോയിന്റ്. സോ ഇവരെ നാല് പേരും ഗ്യാരണ്ടീഡ് ആണോ എന്ന് ചോദിച്ചാൽ I will say no. മൂന്ന് മാച്ച് മിനിമം നാല് പോയിന്റ് ഇവർക്ക് വേണം. സോ ഒന്നും പറയാൻ പറ്റത്തില്ല. അതിനുശേഷമുള്ള ടീമുകൾ നിങ്ങൾ നോക്കാനായിട്ടാണെങ്കിൽ പത്ത് പോയിന്റിലാണ് അഞ്ച് ടീമുകൾ കിടക്കുന്നത്. സോ ബൊറുസിയ ഡോർട്ട്മുണ്ട്, സ്പോർട്ടിങ്, സിറ്റി. അപ്പോൾ ഒമ്പതും പത്തും കിടക്കുന്ന സിറ്റിയും ലെവർകൂസണും പത്ത് പോയിന്റാണ്. സോറി, സിറ്റി അറ്റ്ലാന്റിക്കും പത്ത് പോയിന്റാണുള്ളത്. ആൻഡ് പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ ചെൽസിക്കും ആറ് ഏഴ് എട്ട് കിടക്കുന്ന ചെൽസിക്കും ബൊറുസിയ ഡോർട്ട്മുണ്ടിനും സ്പോർട്ടിങ്ങിനും പത്ത് പോയിന്റാണുള്ളത്. സോ നമുക്കറിയത്തില്ല, ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആവാം. മിനിമം ഒരു സിക്സ് പോയിന്റ്സോടെ വേണം. അതായത് ഇനി മൂന്ന് മാച്ചോടാണ് ഇരിക്കുന്നത്, അതിൽ സിക്സ് പോയിന്റ്സ് വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും മാറാം. പിന്നീട് താഴോട്ട് കിടക്കുന്ന ടീമുകൾ ഒൻപത് പോയിന്റ് കിടക്കുന്ന ടീമുകളും നാലെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് കാണാം ലിവർപൂളും ഗാലട്ടസറയും അത്ലറ്റിക്കോ മാഡ്രിഡും എല്ലാം ഒമ്പത് പോയിന്റ് കിടപ്പുണ്ട്. പിന്നീട് താഴോട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്. ഇതിലെ നാപ്പോളിയും യുവൻറ്റസും ഇരുപതും ഇരുപത്തിരണ്ടിലുമാണ് കിടക്കുന്നത്. സോ അവർക്ക് ആറ് പോയിന്റ് വീതമാണുള്ളത്. ഇനിയുള്ള മൂന്ന് മാച്ച് ജയിച്ചാലും അവർക്ക് പതിനഞ്ച് പോയിന്റ് എത്തത്തുള്ളൂ. സോ ആസ് ഓഫ് now നാപ്പോളിയും യുവൻറ്റസും നോക്കൗട്ട്സ് എന്തായാലും കളിക്കണം, ആ ഒരു സിനാരിയാണ്. ബാർസയ്ക്ക് ഏഴ് പോയിന്റാണുള്ളത്. മൂന്നും ജയിച്ചാൽ പതിനാറ് പോയിന്റിലെത്താം. As of now Barcelona, Slavia Praha മാത്രമാണ് എവയുള്ളത്. കോപ്പൻഹേഗനും അതുപോലെ തന്നെ അടുത്ത ഏത് മാച്ചായിരുന്നു വിട്ടുപോയി, കോപ്പൻഹേഗനും ഫ്രാങ്ക്ഫർട്ടും ഹോം മാച്ചുകളാണ്. ഈ മൂന്നും ബാർസ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. സോ ബാർസ മിക്കവാറും നോക്കൗട്ട്സ് കളിക്കുന്ന സിനാരിയോ വരാം, ഇതിലേതെങ്കിലും ഒരു മാച്ചിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ. സോ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാം. ഈ പ്രാവശ്യം നോക്കൗട്ട്സിൽ മിക്കവാറും ഏത് ഏത് ടീമുകളും വരാം. ഇൻട്രസ്റ്റിംഗ്. മാർസയൊക്കെ എന്തായാലും നോക്കൗട്ട്സ് കളിക്കണവർ. സോ മാർസേനെയും യുവൻറ്റസ്, നാപ്പോളി, മാർസ ഇവർ മൂന്നുപേരും നോക്കൗട്ട്സിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ടോപ്പിൽ നിൽക്കുന്ന ഏതൊരു ടീം, സിറ്റിയോ ലെവർകൂസണോ അറ്റ്ലാന്റയോ ചിലപ്പം റയലോ, അതൊന്നും പറയാൻ പറ്റത്തില്ല. ആര് വേണമെങ്കിലും ഡ്രോപ്പ് ചെയ്യാം. ബാർസ എന്തായാലും നോക്കൗട്ട്സ് കളിക്കുന്നൊരു സിനാരിയോ വരാം. Atletico Madrid വരാം. ലിവർപൂൾ ലിവർപൂളിൽ ഇപ്പോഴത്തെ ഫോം വെച്ച് ലിവർപൂൾ നോക്കൗട്ട്സ് കളിക്കുന്ന സിനാരിയോ ആണുള്ളത്. So who knows, Barca versus Liverpool വരാൻ നല്ല സാധ്യതയുണ്ട് എലിമിനേറ്റേഴ്സിൽ. എലിമിനേറ്റേഴ്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും എനിത്തിങ് is possible. ആ ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഇതിലോട്ട് വരുന്ന ഒരു സിനാരിയോ എന്ന് തോന്നുന്നത്? എനിക്കിപ്പം ആഴ്സണൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റേജും ക്വാളിഫൈ ആയെന്നുള്ളൊരു ഗ്യാരണ്ടി ഇപ്പോഴുള്ളൂ. ഒരു പോയിന്റ് മൂന്ന് മാച്ചസിൽ നിന്ന് എങ്ങനെയും ഒപ്പിക്കും. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളൊരു സിനാരിയോ. നിങ്ങൾ നിങ്ങളുടെ ടോപ്പ് എയ്റ്റ് പ്രഡിക്ഷൻസും മറ്റുമൊക്കെ പറയാം. നിങ്ങളെ സോഫാർ ഇമ്പ്രസ് ചെയ്യുന്ന ഡിസപ്പോയിൻറ്റ് ചെയ്യുന്ന ടീമുകൾ പറയാം. ഡെഫിനറ്റ്ലി ഇമ്പ്രസ് ചെയ്യുന്ന ടീം ആഴ്സണൽ തന്നെയായിരിക്കും. ആ പാടെ ഒരേ ഒരു ഗോളുമാണ് അവർ കൺസീഡ് ചെയ്തിരിക്കുന്നത്. So let's see how it goes. എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.